നമസ്കാരം സർ. ബംഗാളിൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെയുള്ള പ്രതിഷേധം രൂക്ഷമാണ്, ശക്തമാണ്. ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്നത് അവിടുത്തെ മുഖ്യമന്ത്രിയുമാണ്. അതാണ് ഒരു വിരോധാഭാസം എന്ന് പറയുന്നത്. അതായത് മുഖ്യമന്ത്രി സ്പോൺസർ ചെയ്യുന്ന ഒരു വർഗീയ കലാപം അഴിച്ചുവിട്ട് കണ്ട് ആസ്വദിക്കുന്ന ഒരു സ്ഥിതിയാണ് ബംഗാളിലുള്ളത്. സാറിന്റെ വിശദീകരണം എന്താണ് ഈ ഒരു പ്രവൃത്തിയോട്?
ഇതിനകത്തൊരു കാരണം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ബംഗാളിലെ മുസ്ലിം ജനങ്ങളും അതിനെ കൂട്ടുനിൽക്കുന്ന മുസ്ലിമിന്റെ മാത്രം മുഖ്യമന്ത്രിയായിട്ട് പ്രവർത്തിക്കുന്ന മമതാ ബാനർജി എന്ന് പറയേണ്ടി വരും. കാരണം ഒരു കാരണം ഇപ്പൊ കഴിഞ്ഞ ദിവസം അവർ വേറെ ഒന്നുമില്ല, ഒരു വിഷയവുമില്ല, ബംഗാളിൽ ഒരു പൊതു ഫംഗ്ഷനകത്ത് അവർ പറഞ്ഞതിന്റെ പുറകിലുണ്ടായ കലാപമാണ്. അതായത് അതിനു മുമ്പ് കലാപത്തിന് ഒരുക്കിയ ആൾക്കാരെ നിർത്തിയിരുന്നു. കാരണം ബില്ല് പാസ്സായ സമയത്ത് തന്നെ അവിടെയാണ് ഏറ്റവും ആദ്യം പ്ലക്കാർഡുകളും പ്രതിഷേധവും ഒക്കെ വന്നത്. അന്ന് അവരെ അടിച്ചമർത്തുന്ന ഒരവസ്ഥ ഉണ്ടായി. അപ്പൊ കഴിഞ്ഞ ദിവസം ഇവര് ഒരു പരിപാടിയിൽ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങളുടെ സ്വത്ത് പിടിച്ചു പറിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കത്തില്ല. മുസ്ലിങ്ങളുടെ സ്വത്ത് പിടിച്ചു പറിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ബില്ല് കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കി അതിവിടെ നടപ്പാക്കത്തില്ല എന്ന് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരവസ്ഥ. കഴിഞ്ഞ ദിവസം ഇവര് വേറെ വേറെക്കേട് പറഞ്ഞില്ലേ, അവിടെ സുപ്രീം കോടതി വിധിച്ചില്ലേ അവരുടെ തസ്തികകൾ ക്യാൻസൽ ചെയ്യണമെന്ന്, അത് നടക്കത്തില്ലെന്ന് പറഞ്ഞു. കാരണം ഇവരൊക്കെ എടുത്ത് ദൂരെ കളയണ്ടേ ഇപ്പൊ പറഞ്ഞത്. അതായത് ഇന്ത്യൻ ഭരണഘടനയും ഇവിടുത്തെ സുപ്രീം കോടതിയും ഉൾപ്പെടെ അല്ലെങ്കിൽ ഒക്കെ വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് പല ഘട്ടങ്ങളിൽ പ്രസ്താവനകൾ ഇറക്കി പോകുന്ന ഒരു സ്ത്രീയാണ് പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രി മമതാ ബാനർജി. അതുകൊണ്ട് തന്നെയാണ് പല ടോക്കുകളിലും നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഏതൊരവസരത്തിലും ഇന്ത്യ വിഭജനത്തിന് വേണ്ടി നിൽക്കുന്ന അല്ലെങ്കിൽ ഈ മമതാ ബാനർജിയുടെ പശ്ചിമ ബംഗാൾ ഒരു പ്രത്യേക രാജ്യമാക്കുന്നതിന് വേണ്ടി മാനസികമായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീയാണ്. അതിനു വേണ്ടിയാണ് അവർ ഈ കലാപമെല്ലാം അവിടെ ഉരുത്തിരിക്കുന്നത്, കലാപകാരികളെ സൃഷ്ടിക്കുന്നത്. ഒരു കലാപം ഉരുത്തിരിക്കാൻ, ആ കലാപകാരികൾക്ക് ഒരു കലാപം ഉരുത്തിരിക്കാൻ എത്രത്തോളം ശക്തിയുണ്ട്, സിസ്റ്റത്തെ അതിജീവിക്കുന്ന തരത്തിലേക്ക് എത്തിയോന്ന് പല വിഷയങ്ങൾ വരുമ്പോഴും ഈ കലാപകാരികളെ ഇറക്കി വിട്ട് പരിശോധിക്കുന്ന ഒരു സ്ത്രീയായിട്ട് മമതാ ബാനർജി മാറിയിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം ഏതാണ്ട് 33% മാത്രമാണ് മുസ്ലിങ്ങൾ. 33% മുസ്ലിങ്ങൾ മോശമല്ല. ബാക്കി ഹിന്ദുക്കൾ ഉള്ള ഒരു സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഹിന്ദു സംസ്കാരം പേറിയിരുന്ന ഒരു സംസ്ഥാനത്ത് ഇപ്പൊ ആ ഹിന്ദുക്കൾക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക്, അതായത് അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ താലിബാൻ ഭരിക്കുന്നത് പോലെ ഭരിക്കുന്ന പല പ്രദേശങ്ങളും ഇന്ന് ഈ പറയുന്ന പശ്ചിമ ബംഗാൾ ഉണ്ടെന്ന് നമ്മൾക്ക് വളരെ കൃത്യമായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാവും. ഈ പറയുന്ന ബംഗാളിന്റെ ബോർഡർ വളരെ കൂടുതലുള്ള സ്ഥലമാണ് പശ്ചിമ ബംഗാൾ. നമ്മുടെ സ്റ്റേറ്റിൽ ബംഗ്ലാദേശിന്റെ ബോർഡർ. അവിടുത്തെ നിന്ന് വളരെ കൃത്യമായിട്ട് ആൾക്കാരെ കയറ്റുകയാണ്. ആ ആൾക്കാരെ കയറ്റിയിട്ട് ഹിന്ദു ഭൂരിപക്ഷം ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് അവിടുത്തെ കലാപകാരികളെ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് അവരെ വോട്ടർമാരാക്കി, അവർക്ക് റേഷൻ കാർഡ് കൊടുത്ത്, അവർക്ക് തിരിച്ചറിയൽ കാർഡ് കൊടുത്ത്, അവരെ ഗുണ്ടകളാക്കി വെച്ചിട്ട് പല പ്രദേശങ്ങളിൽ നിന്നും ഹിന്ദുക്കളെ പലായനം ചെയ്യിക്കുന്ന ഒരവസ്ഥയിലേക്ക് പലവട്ടം അവിടെ കണ്ടിട്ടുള്ളതാണ്. പല പല കലാപങ്ങളും അതിനകത്ത് നടക്കുന്ന ഹിന്ദു കത്തികളും ഒക്കെ വെളിയിലെ മാധ്യമങ്ങൾക്ക് പോലും കിട്ടാത്ത രീതിയിൽ ഒതുക്കി വെച്ച് പോകുന്ന ഒരവസ്ഥ ഇന്ന് പശ്ചിമ ബംഗാളുണ്ട്. ഇതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ 3 പേരെ ചുട്ടുകൊന്നു ഹിന്ദുക്കളെ. ഒരു 90 വയസ്സുള്ള മനുഷ്യനെ, അയാളുടെ മകനെ അവരെന്ത് പിടിച്ചിട്ടാ, അവരെന്ത് ചെയ്തു? ഈ വഖഫ് നിയമ ഭേദഗതി ബില്ല് പാസ്സായതിന് അവിടെ കയറി ഹിന്ദുക്കളുടെ കട കൊള്ളയടിക്കുകയാണ്, ഹിന്ദുക്കളുടെ കട തല്ലി തകർക്കുകയാണ്, ഹിന്ദുക്കളുടെ വീടുകൾ തല്ലി തകർക്കുകയാണ്, ഹിന്ദുക്കളെ കൊല്ലുകയാണ്. ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന മമതാ ബാനർജിയും കഴിഞ്ഞ ദിവസം അയാളുടെ പേരെന്തോ, MP-യുടെ പേര് യൂസഫ് പതാൻ, യൂസഫ് പതാൻ എന്ന് പറയുന്ന MP, അദ്ദേഹം ക്രിക്കറ്ററായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഏറ്റവും നല്ല സമയം, ഏറ്റവും സുഖകരമായ സമയം ചായ കുടിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കലാപം നടക്കുന്ന സമയത്ത് അദ്ദേഹം ട്വീറ്റ് ചെയ്തതാണ്. അത് വലിയ വിവാദമായിക്കൊണ്ടിരിക്കുക, BJP കേട്ടിരിക്കുക. അതായത് അവിടെ നടക്കുന്ന ഹിന്ദു ഹത്യ, അവിടെ നടക്കുന്ന അധിനിവേശം, അവിടെ നടക്കുന്ന കലാപം, ഈ പറയുന്ന യൂസഫ് പതാൻ എന്ന് പറയുന്ന MP-ക്ക് ഏറ്റവും നല്ല മാനസികമായിട്ട് സുഖം നൽകുന്ന കാര്യമാണെന്നുള്ള രീതിയിൽ ഇൻഡയറക്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അത് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിലാണ് ഇപ്പം ഈ ട്വീറ്റ് എടുത്തു വെച്ച് BJP അവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇരിക്കുന്നത്. അതിനകത്ത് വാസ്തവമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ മാപ്രകൾ വഖഫ് ഭേദഗതി ബില്ലിനെതിരെയുള്ള സമരം അക്രമാസക്തമായി. അതാണ് പറയുന്നത്. ആ സമരം വഖഫ് നിയമ ഭേദഗതിക്ക് എതിരെയുള്ള സമരമല്ല, അതൊരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി, അധിനിവേശത്തിന് വേണ്ടിയുള്ള സമരമാണ്, ഹിന്ദു ഹത്യയാണ്. ഈ പലപ്പോഴും ഇത് പശ്ചിമ ബംഗാളിൽ നടന്നിട്ടുണ്ട്. അത് എപ്പോഴൊക്കെ അവിടെ ഒതുക്കി തീർത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിന്റെ വലിപ്പം കുറച്ച് കാണിച്ചിട്ടുണ്ടോ, അതേ രീതിയിൽ ഈ ഹിന്ദു ഹത്യക്കും അല്ലെങ്കിൽ ഈ കലാപത്തിനും ഒതുക്കം കൊടുത്തു പോകുന്ന അല്ലെങ്കിൽ മറച്ചു പിടിച്ചു പോകുന്ന ഒരു പത്രധർമ്മമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു മാപ്രകളെയാണ് നമ്മൾ ഇപ്പൊ കേരളത്തിൽ ഇതിനകത്തും കാണുവാൻ സാധിക്കുന്നത്. അതായത് വലിയ വലിയ പ്രശ്നമാണ്. അവിടെ ഇവരുടെ അനുവാദമില്ലാതെ പട്ടാളത്തെ ഇറക്കിയിരിക്കുകയാണ് കേന്ദ്രം. പട്ടാളം ഒരു സ്ഥലത്ത് ഇറങ്ങണമെങ്കിൽ ആ അവിടുത്തെ അക്രമം എത്രത്തോളം വലിപ്പം. ഇന്നലെ ആ അക്രമകാരികൾ 5000-ത്തോളം വരുന്ന അക്രമകാരികൾ റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ളവർ തീയിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പോലീസ് വണ്ടികൾ തീയിട്ടിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ആൾക്കാരെ മണ്ണെണ്ണ ഒഴിച്ചും പെട്രോൾ ഒഴിച്ചും തീ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥാപനങ്ങളും അഗ്നിക്കിരയാക്കിക്കൊണ്ടിരിക്കുകയാണ്. റോഡിൽ വണ്ടികൾ തടഞ്ഞു നിർത്തി ആൾക്കാർ ഉൾപ്പെടെയുള്ള വണ്ടിക്ക് പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ കലാപങ്ങൾ വളരെ വലിയ വലിപ്പത്തിൽ, അതായത് കലാപം എന്ന് പറയുമ്പോൾ ഇതൊരു പ്രത്യേക മതവിഭാഗം ഒരു കാരണം പറഞ്ഞ് ഏതെങ്കിലും ഒരു കാരണം നോക്കിയിരുന്ന് അല്ലെങ്കിൽ അതൊരു കലാപത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു കലാപം ഉണ്ടാക്കിയാണ്, അല്ലെങ്കിൽ ഒരു അധിനിവേശം ഉണ്ടാക്കിയാണ്, അല്ലെങ്കിൽ ഈ പണ്ട് ഈ പറയുന്ന കാശ്മീരിൽ നടന്നതുപോലെ അവിടുത്തെ ഹിന്ദുക്കൾക്ക് പലായനം ചെയ്യത്തക്ക രീതിയിലേക്ക് കലാപം ഉരുത്തിരിയുകയാണ്. ഇത് ഈ ഇവിടെ മാത്രമല്ല, ഈ പറയുന്നത് പോലെ ഈ പല സംസ്ഥാനങ്ങൾ, മണിപ്പൂരിൽ ഈ കലാപം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണ്ട, ഒന്നും വേണ്ടല്ല. കഴിഞ്ഞ ദിവസം വഖഫിന്റെ പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നടന്നത് എന്താണ്? ഇവിടെ നടന്നതും നമ്മൾ ഈ പറയുമ്പോൾ അതൊരു ഒരു പരിധി വരെ ഗവൺമെന്റ് അനുവാദം കൊടുക്കാതെ, അത് പോലീസ് അനുവാദം കൊടുക്കാതെ ഇരുന്ന ഒരു സമരത്തിനകത്ത് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ ലിബറൽ പാർട്ടിയും ഒക്കെ കൂടി ഒരു പ്രതിഷേധം ഉണ്ടാക്കുകയും ആ പ്രതിഷേധത്തിനകത്ത് തീവ്രവാദികളുടെ പടം ഉയർത്തിപ്പിടിക്കുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും അത് അക്രമാസക്തമാവുകയും അല്ല അത് വിമാനത്താവളത്തിലെ സെക്യൂരിറ്റിയെ ഉൾപ്പെടെ ബാധിക്കുന്ന രീതിയിലേക്ക് വരികയൊക്കെ ചെയ്തു. അപ്പം ഇതൊരു പ്ലാൻഡ് ആയിട്ടുള്ള സമരമാണ്. PFIയുടെ നിരോധനത്തിന് ശേഷം രഹസ്യാന്വേഷണ വിഭാഗത്തിന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് PFIയുടെ നേതൃത്വത്തിൽ തന്നെ അല്ലെങ്കിൽ മതമൗല്യവാദികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ തീവ്രവാദ സ്വഭാവമുള്ളവരുടെ നേതൃത്വത്തിൽ വഖഫ് നിയമ ഭേദഗതിയുടെ മറവിൽ ഇന്ത്യയിലുടനീളം കലാപം ഉണ്ടാക്കി, ഇന്ത്യയിലുടനീളം പ്രശ്നമുണ്ടാക്കി ആ കലാപം ഒരു ഗവൺമെന്റിനെ നേരത്തെ CA സമരം പോലെ, കാർഷിക സമരം പോലെയും അല്ലെങ്കിൽ ഈ പറയുന്ന അഗ്നിവീർ സമരം പോലെയും ഒക്കെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമം വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള പ്ലാനിങ് നടക്കുന്നുണ്ട്. അതിന്റെ ആദ്യത്തെ അല്ലെങ്കിൽ ഈ കലാപം വിജയിക്കും അല്ലെങ്കിൽ അങ്ങനെ വിജയിപ്പിക്കാൻ സാധിക്കും എന്നുള്ള രീതിയിലേക്കുള്ള ഒരു മെസ്സേജ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് പശ്ചിമ ബംഗാൾ മമതാ ബാനർജി ഇറങ്ങിയിരിക്കുന്നത്. പശ്ചിമ ബംഗാൾ മമതാ ബാനർജി അടങ്ങിയിരുന്ന ഒരു വിഭാഗം ജനവിഭാഗത്തെ സമയമായി ഒരു കലാപത്തിന് ഒരു കാരണമുണ്ടായിട്ടുണ്ട്. ആ കാരണത്തിനുള്ള മുദ്രാവാക്യം ഞാൻ നിങ്ങൾക്ക് തരാം, ഇത് ഏറ്റെടുത്ത് കലാപമാക്കിക്കോണം, ഇത് ഏറ്റെടുത്ത് ഒരു പ്രത്യേക വിഭാഗത്തിനെ ഇവിടുന്ന് ഓടിച്ചോണം, അല്ലെങ്കിൽ നിങ്ങളുടെ അധിനിവേശം എത്രത്തോളം നടത്താമോ എത്രത്തോളം പൂർത്തീകരിക്കാമോ അതിനു വേണ്ടി നിന്നു കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ MP-മാരും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പാർട്ടിയും ഒക്കെയാണെന്നാണ് നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. വളരെ കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്രസേന ഇറക്കിയിട്ടുണ്ട്. അവരത് അടിച്ചമർത്തുക തന്നെ ചെയ്യും. ഈ കേന്ദ്രസേന വളരെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവും. ഏതായാലും പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രിയുടെയും അല്ലെങ്കിൽ അവിടുത്തെ അവരുടെ നിലപാടുകളും അല്ലെങ്കിൽ അവർ ഈ അക്രമകാരികളെ സഹായിക്കുന്നതുമൊക്കെ ഇപ്പോൾ പരിശോധിക്കുമ്പോഴും ഇതിനു മുമ്പ് പരിശോധിക്കുമ്പോഴും എപ്പോൾ പരിശോധിക്കുമ്പോഴും അത് ഒരു അധിനിവേശത്തിന്റെ അല്ലെങ്കിൽ ഒരു വിഭജനത്തിന്റെ ഒക്കെ കാഹളം മുഴക്കുന്ന ഒരു രീതിയിലേക്കാണ് നമ്മൾ കാണുന്നത്.
ഏതൊരവസരത്തിലും ഇന്ത്യ വിഭജനത്തിന് സാധ്യമാകുന്ന രീതിയിൽ പശ്ചിമ ബംഗാൾ തയ്യാറായാൽ, അല്ലെങ്കിൽ അതിന് സാധ്യമാകുന്ന രീതിയിലേക്കുള്ള ഒരു അവസ്ഥ വന്നാൽ പശ്ചിമ ബംഗാളിനെ ഇവരാഗ്രഹിക്കുന്നുള്ള പോലെ ഒരു പ്രത്യേക രാജ്യമാക്കി കൊണ്ടുപോകുന്നതിന് വേണ്ടി മമതാ ബാനർജി ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ വളരെ കൃത്യമായിട്ട് അതിനകത്ത് പണി ചെയ്യുന്നുണ്ട്. ആ പണിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് ഈ മതമൗലികവാദികളെ തന്നെയാണ്. മുസ്ലിം മതമൗലികവാദികളെ, ഒരുപക്ഷെ റോഹിംഗ്യൻ മുസ്ലിംസിനെ, ബംഗ്ലാദേശിൽ നിന്നൊക്കെയുള്ള മുസ്ലിംസിനെ ഇതിനു വേണ്ടി വളരെ കൃത്യമായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. അവിടുന്ന് വരുന്ന മുസ്ലിങ്ങൾക്ക് അവർ ഇന്ത്യക്കാർ ആണെന്നുള്ള രീതിയിലേക്കുള്ള വ്യാജ ഐഡന്റിറ്റി കാർഡും അല്ലെങ്കിൽ വ്യാജ തിരിച്ചറിയൽ കാർഡും ഒക്കെ സംഘടിപ്പിച്ചു പല അത്തരത്തിലുള്ള ആൾക്കാരെ മത്സരിപ്പിക്കുന്നതിന് വേണ്ടി പോലും തയ്യാറായിട്ടുള്ളതും പിന്നെ കോടതി ഇടപെട്ട് അതിനകത്ത് അവർ രാജിവെച്ച് പോകുന്നതും അല്ലെങ്കിൽ ചിലരൊക്കെ മത്സരത്തിൽ ജയിക്കാതെ പോകുന്നതും ഒക്കെ ആയിട്ടുള്ള അവസരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതായാലും കോടതി വിധിയോ ഇന്ത്യൻ പാർലമെന്റിലെ വിധിയെ ഇന്ത്യയുടെ നിയമവ്യവസ്ഥയെ ഒന്നും അംഗീകരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു പോക്കല്ല മമതാ ബാനർജി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു മെസ്സേജ് അല്ല അവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ സൂക്ഷിച്ച് ഒരു കലാപം അല്ലെങ്കിൽ നിന്നില്ലെങ്കിൽ ഒരു കലാപത്തിനുള്ള തുടക്കം ഒരു പക്ഷേ ഈ പശ്ചിമ ബംഗാളിൽ നിന്ന് തന്നെയായിരിക്കും. മറ്റു പല വിഷയങ്ങളുടെ വന്നപ്പോൾ ഉണ്ടാക്കിയെടുത്തതുപോലെ കലാപ ആഹ്വാനത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രി തയ്യാറായിരിക്കുന്നു എന്നാണ് ഇതുവരെയുള്ള വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.